നമ്മൾ ഒരുപാട് കൊലപാതകങ്ങളെക്കുറിച്ചും കൂട്ടക്കൊലകളെക്കുറിച്ചുമൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ കൂട്ടക്കൊലപാതകത്തിൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ഒരു സംഭവമുണ്ട്. എന്നാൽ ഈ നേട്ടത്തിന്റെ ഉടമ മനുഷ്യനല്ല, ഒരു കൂട്ടം മുതലകളാണ്. മുതലകളുടെ ആക്രമണത്തിൽ ഏറ്റവും അധികം മനുഷ്യർ കൊല്ലപ്പെട്ടതിന്റെ ഗിന്നസ് റെക്കോർഡുള്ള സംഭവമാണ് ബാറ്റിൽ ഓഫ് റേംറി ഐലൻഡ്. പോകാം കൂടുതൽ വിവരങ്ങളിലേക്ക്. It's me your Vimal, Vjusttalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. 1945 രണ്ടാം ലോകമഹായുദ്ധ സമയം. യുദ്ധം അതിന്റെ പൂർണ്ണാവസ്ഥയിലായിരുന്നു. 1945 ഒരു ഫെബ്രുവരി രാത്രി Myanmar ഇലെ ബർമയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് Ramree. Ramree ദ്വീപിൽ അവരുടെ സ്ഥിരം പെട്രോളിങ്ങിനായി കുറച്ച് ബ്രിട്ടീഷ് പട്ടാളക്കാർ എത്തി. 1942 മുതൽ Ramree ദ്വീപ് ജപ്പാന്റെ നിയന്ത്രണത്തിലായിരുന്നു. എന്നാൽ ഈ സംഭവം നടക്കുന്നതിന് കുറച്ച് ദിവസം മുൻപ് ആ ദ്വീപ് ബ്രിട്ടീഷ് സൈന്യം പിടിച്ചടക്കി. യുദ്ധസമയത്ത് ഒരു എയർ ബേസായി ഉപയോഗിക്കാൻ പറ്റിയ ഭൂപ്രകൃതിയായിരുന്നു ആ ദ്വീപിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ടുകൂടിയാണ് അവർ ആ ദ്വീപ് സ്വന്തമാക്കിയത്. ദ്വീപ് സ്വന്തമാക്കാനുള്ള യുദ്ധത്തിൽ ബ്രിട്ടീഷ് സൈന്യത്തെ സഹായിക്കാൻ ഇന്ത്യൻ സേനയും ഉണ്ടായിരുന്നു. തെറ്റിദ്ധരിക്കേണ്ട, വർഷം ഒന്നുകൂടി ശ്രദ്ധിക്കൂ, അപ്പോൾ മനസ്സിലാകും. ഒരുപാട് പേരുടെ രക്തം ചീന്തി ഒടുവിൽ ദ്വീപ് ബ്രിട്ടീഷ് സൈന്യം സ്വന്തമാക്കി. ദ്വീപ് ആയതിനാൽ തന്നെ ചുറ്റുവളഞ്ഞായിരുന്നു ബ്രിട്ടീഷ് സേനയുടെ ആക്രമണം. അത് അതിജീവിക്കാൻ കഴിയാത്ത ആയിരക്കണക്കിന് ജപ്പാൻ പട്ടാളക്കാർ അവിടെ നിന്നും രക്ഷപ്പെടാൻ തീരുമാനിച്ചു. എന്നാൽ അവരെ രക്ഷപ്പെടാൻ സമ്മതിക്കാതെ അവരുടെ പുറകെ തന്നെ ബ്രിട്ടീഷ് സൈന്യം ഉണ്ടായിരുന്നു. ദ്വീപിന്റെ നാല് ഭാഗത്തു നിന്നും ബ്രിട്ടീഷ് സൈന്യം ആക്രമണം നടത്തുന്നതിനാൽ ആ വഴികളിലൂടെ ജപ്പാൻ സൈന്യത്തിന് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുമായിരുന്നില്ല. അതിനാൽ തന്നെ രക്ഷപ്പെടാൻ വേറെ വഴികൾ കണ്ടെത്താൻ അവർ ശ്രമിച്ചു. Ramree ദ്വീപിന്റെ മറുഭാഗത്ത് ഇവിടെയുള്ളതിനേക്കാൾ കൂടുതൽ ജപ്പാൻ പട്ടാളക്കാർ ഉണ്ടായിരുന്നു. അവരുടെ അടുത്തേക്ക് എത്താനാണ് ഇവിടെയുള്ള പട്ടാളക്കാർ ശ്രമിച്ചത്. ഈ ദ്വീപിലൊരു കണ്ടൽക്കാടുണ്ട്. ചതുപ്പ് പ്രദേശമായ അതിലൂടെ പോയാൽ മറുവശത്തെത്താം. മറ്റ് വഴികളൊന്നുമില്ലാത്തതിനാൽ ആയിരക്കണക്കിന് വരുന്ന ജപ്പാൻ പട്ടാളക്കാർ ആ കണ്ടൽക്കാടിലൂടെ മറുവശത്ത് പോകാനായി തീരുമാനിക്കുന്നു. ഏകദേശം 16 കിലോമീറ്റർ ആയിരുന്നു ആ ചതുപ്പിന്റെ വിസ്തൃതി. എത്രയും പെട്ടെന്ന് അപ്പുറം എത്താനായി ഈ വഴി തിരഞ്ഞെടുത്ത പട്ടാളക്കാർ അപ്പോൾ അറിഞ്ഞിരുന്നില്ല അവർ നരകത്തിലേക്കാണ് കാലെടുത്ത് വെച്ചതെന്ന്. ചതുപ്പ് നിലത്തിലേക്ക് ഇറങ്ങിയ പാടെ സൈന്യത്തെ ആക്രമിക്കാൻ തയ്യാറായി വന്നത് കൊതുകുകളുടെ ഒരു വലിയ കൂട്ടമായിരുന്നു.
എങ്ങനെയൊക്കെയോ അതിൽ നിന്നും അവർ രക്ഷപ്പെട്ടുവെങ്കിലും പിന്നീട് വന്നവർ അത്ര നിസാരക്കാരായിരുന്നില്ല. കൊടും വിഷമുള്ള പാമ്പുകൾ, ചിലന്തികൾ, തേളുകൾ എന്നിവയെല്ലാം സൈന്യത്തെ ഒന്നൊഴിയാതെ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. ആവശ്യത്തിന് ദാഹജലം പോലും കിട്ടാതെ പട്ടാളക്കാർ ആ ഉപ്പുവെള്ളത്തിൽ നട്ടം തിരിഞ്ഞു. ഈ ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായി കുറച്ച് സൈനികർ തിരിച്ചോടിയെങ്കിലും തീരത്തെത്താൻ സാധിച്ചില്ല. ഇവർ തിരിച്ചു വരികയാണെങ്കിൽ പിടികൂടാനായി കരയിൽ തന്നെ ബ്രിട്ടീഷ് സൈന്യം ഉണ്ടായിരുന്നു. ഇനിയാണ് യഥാർത്ഥ വില്ലന്റെ എൻട്രി. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്ന് അന്നവിടെ അരങ്ങേറി. രക്ഷപ്പെട്ടു പോയ സൈനികരെ പിടിക്കാൻ കാത്തുനിന്ന ബ്രിട്ടീഷ് സൈന്യം കേട്ടത് നിർത്താതെയുള്ള വെടിയൊച്ചകളും അലറിക്കരച്ചിലുകളുമാണ്. ഇരുട്ട് ആയതിനാൽ തന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. ചതുപ്പിലെ വെള്ളം വല്ലാതെ ഇളകുന്നുണ്ടായിരുന്നു. പലരും അത്യുച്ചത്തിൽ അലറിക്കരയുന്നത് കേൾക്കാം. ഒപ്പം ലക്ഷ്യമില്ലാതെ പായുന്ന വെടിയുണ്ടകളും വെടിവെക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ പ്രകാശകിരണങ്ങൾക്ക് പക്ഷേ അവിടുത്തെ ഇരുട്ടിനെ പൂർണ്ണമായും മാറ്റാൻ സാധിച്ചില്ല. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ആ രാത്രി കടന്നുപോയി. സൂര്യന്റെ പൊൻകിരണങ്ങൾ ഭൂമിയെ പൊതിഞ്ഞു. എന്നാൽ വെയിലിന് അന്ന് രക്തത്തിന്റെ നിറമായിരുന്നു. ചതുപ്പിലെ ചെളിവെള്ളം പൂർണ്ണമായും രക്തത്താൽ മൂടപ്പെട്ടു. കഴുകന്മാരുടെ ഒരു കൂട്ടം തന്നെ അവിടെയുണ്ടായിരുന്നു. അവരുടെ ആഹാരമായി തീരുന്നത് മനുഷ്യരുടെ ശരീരഭാഗങ്ങളായിരുന്നു. മനുഷ്യരുടെ കൈകാലുകളും ശരീരഭാഗങ്ങളും അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന ദാരുണമായ കാഴ്ചയിലേക്കാണ് അന്ന് പുലരി മിഴി തുറന്നത്. കാര്യമെന്താണെന്ന് ഏറെ പരിശോധനയ്ക്ക് ശേഷം ബ്രിട്ടീഷ് സൈന്യം തിരിച്ചറിഞ്ഞു. ഉരകവർഗത്തിലെ തന്നെ ലോകത്തിലെ ഏറ്റവും ഭീകരന്മാരായ അതുപോലെ തന്നെ ഭീകരന്മാരായ വേട്ടക്കാർ സാൾട്ട് ലേക്ക് ക്രോക്കഡൈലിന്റെ ആക്രമണത്തിന്റെ ബാക്കി പത്രമായിരുന്നു ആ ശരീരഭാഗങ്ങൾ. ആ ചതുപ്പ് ഇവരുടെ താവളമായിരുന്നു. അത് അറിയാതെയാണ് പട്ടാളക്കാർ അതുവഴി രക്ഷപ്പെടാൻ നോക്കിയത്. യുദ്ധത്തിൽ പരിക്കേറ്റ ആ പരിക്കുമായി ചതുപ്പിലേക്ക് ഇറങ്ങിയ പട്ടാളക്കാരുടെ രക്തത്തിന്റെ മണം വളരെ പെട്ടെന്ന് തന്നെ മുതലകൾക്ക് മനസ്സിലായി. അവ കൂട്ടത്തോടെ പട്ടാളക്കാരെ ആക്രമിച്ചു. പകുതി വളർച്ച പൂർത്തിയാക്കിയ ഒരു മുതലയ്ക്ക് ഒരു ഒത്ത മനുഷ്യനെ കീഴ്പ്പെടുത്താൻ നിമിഷങ്ങൾ മതി എന്നിരിക്കെ പൂർണ്ണ വളർച്ചയെത്തിയവയുടെ കാര്യം പറയണം. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മുതലയ്ക്ക് പരമാവധി 20 അടി നീളവും 900 കിലോഗ്രാം ഭാരവും ഉണ്ടായിരിക്കും. ചതുപ്പിലേക്ക് ഇറങ്ങിയവരിൽ നിന്നും വെറും 20 പേർ മാത്രമാണ് അന്ന് രക്ഷപ്പെട്ടത്. അവർ എത്തിപ്പെട്ടതാകട്ടെ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ കയ്യിലും. പരിക്കേറ്റ അവരുടെ അവസ്ഥ വളരെയധികം പരിതാപകരമായിരുന്നു. ഇതുപോലെ മറ്റൊരു സംഭവം ഇന്തോനേഷ്യയിൽ നടന്നിട്ടുണ്ട്. പക്ഷേ അന്ന് മനുഷ്യരാണ് മുതലകളെ കൊന്നത്. ഒന്നിനെ ഒന്നുമല്ല, 292 മുതലകളെയാണ് 2018 അവിടുത്തെ ആളുകൾ കൊന്നുകളഞ്ഞത്. പിന്നെ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇതൊന്നും കേരളത്തിലല്ലല്ലോ, Saltwater crocodile കേരളത്തിൽ ഇല്ലല്ലോ എന്നൊക്കെ. എന്നാൽ ആശ്വസിക്കാൻ വരട്ടെ, ഈ മുതലകൾ കേരളത്തിൽ ഉണ്ടായിരുന്നു. വേമ്പനാട്ട് കായലായിരുന്നു താവളം. കൊച്ചി, കുമരകം, കുട്ടനാട്, വൈക്കം എന്നിവിടങ്ങളിലുള്ളവരുടെ പേടി സ്വപ്നമായിരുന്നു ഇവർ. ഒരുപാട് വർഷം ഇവ കേരളത്തിലുണ്ടായിരുന്നു. ഇനി വീണ്ടും വന്നുകൂടായികയുമില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരയ്ക്കും it's me your Vimal signing off.